KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ 9 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെത്തുന്ന വീട്ടുജോലിക്കാരടക്കമുള്ള വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് ചെലവുകൾ നിരീക്ഷിക്കാൻ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായി അധികൃതർ അറിയിച്ചു. വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതിനുള്ള ചെലവുകളിൽ സുതാര്യതയും നിയന്ത്രണവും കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും നടപടിക്രമങ്ങളും അറിയാൻ ഇത് പൊതുജനങ്ങളെ സഹായിക്കും. വീട്ടുജോലിക്കാരെ കൊണ്ടുവരുന്നതിന് ഏജൻസികൾ ഈടാക്കുന്ന വലിയ തുകകളിൽ നിയന്ത്രണം കൊണ്ടുവരണമെന്ന ഷൂറ കൗൺസിലിന്റെ നിർദ്ദേശത്തിന് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ചെലവ് കൂടുന്നതിന് കാരണം വ്യക്തമാക്കാൻ ഏജൻസികളോട് ആവശ്യപ്പെടാൻ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയെ നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. റിക്രൂട്ട്മെന്റ് ചെലവിൽ അന്യായമായ വർധന കണ്ടെത്തിയാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ കൂടുതൽ പുരുഷ ഡോക്ടർമാരെ നിയമിക്കണമെന്ന നിർദ്ദേശവുമായി സോഷ്യൽ ചാരിറ്റി സൊസൈറ്റി ബോർഡ് അധികാരികൾ. ചില പുരുഷന്മാർക്ക് തങ്ങളുടെ രോഗാവസ്ഥകൾ വനിതാ ഡോക്ടർമാരുമായി പങ്കുവയ്ക്കാൻ മടിയുണ്ടെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഇത്. ആലി Social Charity Society Board Chairman Akhil Al ആലിയാണ് ഈ നിർദ്ദേശത്തിന് നേതൃത്വം നൽകുന്നത്. പുരുഷ ഡോക്ടർമാരുടെ അഭാവം ചില രോഗികളെ പരിശോധനകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ടെന്നും രോഗനിർണയം നേരത്തെ വേണ്ട സാഹചര്യത്തിൽ ഇത് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ബഹ്റൈനിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് പുരുഷന്മാർ. നിർദ്ദേശം പാർലമെന്റിനും ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡിനും ബഹ്റൈനിലെ മൂന്ന് മുനിസിപ്പൽ കൗൺസിലുകൾക്കും ഔദ്യോഗികമായി കൈമാറിയിട്ടുണ്ട്. കൊല്ലം പ്രവാസി അസോസിയേഷൻ റിഫ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച കെപിഎ സ്നേഹസ്പർശം 18-ാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. 50-ലേറെ ആളുകൾ രക്തദാനം ചെയ്തു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി ചെയർമാൻ കൃഷ്ണകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. റിഫ ഏരിയ പ്രസിഡന്റ് സുരേഷ് ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെപിഎ പ്രസിഡന്റ് അനോജ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ ജോയിന്റ് സെക്രട്ടറി സുബിൻ സുനിൽകുമാർ സ്വാഗതവും ഏരിയ ട്രഷറർ അനന്തു ശങ്കർ നന്ദിയും പറഞ്ഞു. KPA general secretary Prashant Prabuddhan, secretary Rajeesh Pattazhi, സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം, ബ്ലഡ് ഡൊണേഷൻ കൺവീനർമാരായ വി എം പ്രമോദ്, നവാസ് ജലാലുദ്ദീൻ, ഏരിയ കോർഡിനേറ്റർ മജു വർഗീസ്, ഏരിയ സെക്രട്ടറി സാജൻ നായർ എന്നിവർ ക്യാമ്പിന് ആശംസകൾ നേർന്നു. KPA central district committee പ്രവാസിശ്രീ അംഗങ്ങളും ക്യാമ്പിൽ സജീവമായി പങ്കെടുത്തു. Riffa area vice president Jamal Koyivila, Pravasisree unit head Shamila Ismail എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
അന്തരിച്ച കോൺഗ്രസ് പ്രവർത്തകൻ എസ് ബിനുവിനെ ബഹ്റൈൻ ഒഐസിസി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അനുസ്മരിച്ചു. KSU taluk president, youth Congress ജില്ലാ general secretary, DCC general secretary, Parakode service സഹകരണ ബാങ്ക് പ്രസിഡന്റ്, അടൂർ മുനിസിപ്പൽ കൗൺസിലർ, നിലവിൽ കോൺഗ്രസ് അടൂർ ബ്ലോക്ക് പ്രസിഡന്റ് എന്നീ പദവികളിൽ തന്റെ കഴിവും പ്രയത്നവും കൊണ്ട് അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചതായും എസ് ബിനുവിന്റെ വിയോഗം പത്തനംതിട്ടയിലെയും അടൂരിലെയും കോൺഗ്രസ് പാർട്ടിക്ക് തീരാ നഷ്ടമാണെന്നും അനുസ്മരണ യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഒഐസിസി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഷിബു ബഷീർ സ്വാഗതവും ബിനു ജോർജ് നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അൽഹിദായ സെന്റർ മലയാള വിഭാഗം ആയിഷ മസ്ജിദിന് സമീപമുള്ള ഹിത് ചാരിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ഫാമിലി മീറ്റ് അംഗങ്ങളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അശൂറ നോമ്പുതുറയോടെ ആരംഭിച്ച പരിപാടികൾ ഏറെ പേരെ ആകർഷിച്ചു. അജ്മൽ തറയിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സുനീർ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. അൽ മന്നായി centre acting general secretary Binu Ismail പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. അൽഹിദായ സെന്റർ പുതുതായി ആരംഭിക്കുന്ന മദ്രസ, പ്ലേ സ്കൂൾ എന്നിവയുടെ ലോഗോ പ്രകാശനം ഹംസ അഹമ്മദ്, ഹംസ അമേദ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. തുടർന്ന് കുടുംബം, വിശ്വാസം, സംസ്കരണം എന്ന വിഷയത്തിൽ സജ്ജാദ് ബിൻ അബ്ദു റസാഖും ഹൃദയം രോഗബാധിതമായാൽ എന്ന വിഷയത്തിൽ വസീം അഹമ്മദ് അൽ ഹിക്കമിയും വിജ്ഞാനപ്രദമായ പ്രഭാഷണങ്ങൾ നടത്തി. അൽഹിദായ centre unit president Faisal Hidd, general secretary Sayyid Muhammad Hamras Al Hikami എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫിറോസ് ഓസ്കാർ നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈനിലെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ക്രിക്കറ്റ് കളിക്കാരെ അണിനിരത്തി വിവിധ ടീമുകളാക്കി തിരിച്ച് സംഘടിപ്പിച്ച ബഹ്റൈൻ മലപ്പുറം ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഹണ്ടേഴ്സ് മലപ്പുറം ജേതാക്കളായി. ഗണ്ണേഴ്സ് മലപ്പുറം റണ്ണറപ്പ് കിരീടം കരസ്ഥമാക്കി. ഗ്രൂപ്പ് തലത്തിലുള്ള മത്സരങ്ങളിൽ റഹ്മാൻ ചോലക്കൽ, കബീർ എരമംഗലം, ജിഷ്ണു എന്നിവർ മാൻ ഓഫ് the match ട്രോഫികൾ കരസ്ഥമാക്കി. ഹണ്ടേഴ്സ് മലപ്പുറത്തിന്റെ റഹ്മാൻ ചോലക്കൽ മാൻ ഓഫ് the series ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹണ്ടേഴ്സ് മലപ്പുറത്തിന്റെ ജിഷ്ണുവാണ് man of the final. Bahrain Malappuram district forum രക്ഷാധികാരി ബഷീർ അമ്പലായി, പ്രസിഡന്റ് സലാം മമ്പാട്ടുമൂല, ജനറൽ സെക്രട്ടറി ഷമീർ പൊട്ടച്ചോല, ഓർഗനൈസിംഗ് സെക്രട്ടറി മൻഷീർ കൊണ്ടോട്ടി, സ്പോർട്സ് കൺവീനർ റഹ്മത്ത് അലി, മറ്റു ഭാരവാഹികളായ സക്കറിയ പൊന്നാനി, പി മുജീബ് റഹ്മാൻ, റസാഖ് പൊന്നാനി തുടങ്ങിയവർ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.